ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അഖിലിനെ ശ്യാമയുമാണ് കാണിക്കുന്നത്. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, റിയാലിറ്റി ഷോയുടെ ഫൈനൽ റൗണ്ട് നടക്കാൻ പോവുകയല്ലേ, ആ ഫ്ലോറിലേക്ക് എന്റെ പാട്ട് കാണാനായിട്ട് അമ്മയെ കൂടെ വിളിച്ചാലോ എന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന്. അല്ലെങ്കിൽ തന്നെ എന്റെ അമ്മയാണെങ്കിൽ ശ്യാമ പാട്ട് പാടുമെന്ന് പോലും അംഗീകരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഫ്ലോറിലേക്ക് തന്റെ പാട്ട് കേൾക്കാനായിട്ട് അമ്മ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അഖിൽ പറയുന്നുണ്ട്, തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അരുണേട്ടനെയും ആദിത്യേട്ടനെയും അച്ഛനെയും അമൃതേട്ടത്തെയെല്ലാം ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞാൽ മതിയെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കാണെങ്കിൽ സങ്കടമാകുന്നുണ്ട്. അഖിലപ്പോൾ വീണ്ടും ശ്യാമയോട് പറയുന്നുണ്ട്, വെറുതെ ആ വീട്ടിലേക്ക് പോയി അവിടെ ചെന്നിട്ട് വെറുതെ താൻ കുത്തുവാക്കുകളൊന്നും കേൾക്കണ്ട, അങ്ങനെ കേട്ടാൽ ഉള്ള സമാധാനം കൂടെ തന്റെ പോകുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമയുടെ മൊബൈൽ ബെല്ലടിക്കുന്നുണ്ട്. രണ്ടുപേരും മൊബൈലിലേക്ക് നോക്കുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.